ഇതൊക്കെ ഡെയിലി യൂസ് ചെയ്ത ഒരു കമ്പനി വരില്ല, സ്ട്രോങ് ആയിരിക്കും. പിന്നെ വെറൈറ്റി വരുമ്പോൾ നോക്കിയാൽ വെറൈറ്റികൾ വരുന്നത് ഈ മോഡലാണ്. ഇത് കുറച്ചുകൂടെ ഹാങ്ങിങ് ഒക്കെ വരുന്നുണ്ട്. അതേ സ്റ്റോൺ ടൈപ്പ് കുറേ പേര് ചോദിക്കുന്നുണ്ട്. അതെ, അതൊക്കെ നല്ല ഭംഗിയുണ്ടാവും ഇടാൻ. കരിമണി നമുക്ക് ഏകദേശം 3 ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ കാണിച്ചു ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ മാലകൾ നോക്കിയാൽ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ വെറൈറ്റി ആയിട്ടുള്ള അതുണ്ടോ ഹൈവേ ചെയിനുകളാണ്. ഹൈവേ, റെയിലി, കർബ്, ഗാംഗുലി. ഇത് കുറച്ച് വെയിറ്റ് കൂടുതലാണ്. 3 പോയിന്റ് കളക്ഷൻസ് ആണ് ഇത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് LEG CHAINS ആട്ടോ. ലൈറ്റ് വെയിറ്റ് 2 ഗ്രാം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന LEG CHAINS ആണ്. അത് വെറൈറ്റി മോഡൽ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ വെറൈറ്റി ആയിട്ട് കളക്ഷൻസ് കുറേ ഉണ്ട്. 3 പവൻ വരെയുള്ള വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. നമുക്ക് 3 പവൻ്റെ മുകളിലേക്കുള്ള ഐറ്റംസ് 4 പവൻ 5 പവനൊക്കെ നമ്മൾ ഓർഡർ ചെയ്ത് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് ചിലവർക്ക് ലെങ്ത് ഒക്കെ കറക്റ്റ് ആയില്ല, അപ്പോൾ അതുകൊണ്ട് ഓർഡർ ചെയ്ത് ചെയ്യുന്നതായിരിക്കും. ഈ മോഡലിലേക്ക് ഇപ്പോൾ കാണുന്ന മോഡലിലേക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് സ്ക്രീനിൽ കാണുന്ന നമ്പർ മാത്രം വിളിച്ചാൽ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞ് 7 ദിവസം മാത്രം മതി, നിങ്ങൾ വീണ്ടും എത്തുന്നതായിരിക്കും. അപ്പോൾ മോഡലൊന്ന് കാണിച്ചത് ഇതാണ് മോഡൽസ് നോക്കി. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മോഡൽസാണ് നമ്മൾ സ്റ്റാർട്ടിങ് തന്നെ വരുന്നത്. ഈ മോഡലൊക്കെ നോക്കി ഏകദേശം 4 ഗ്രാം മാത്രം വരുന്ന അടിപൊളിയായിട്ടുള്ള പേളിൻ്റെയാണ്. ഇത് പരസ്പരം സിലിണ്ടർ മോഡൽ, ബോംബെ ചെയിൻ ഉണ്ട്, ബോക്സ് ചെയിൻ 2 ഗ്രാമിൻ്റെ ബോക്സ് ചെയിൻ ഉണ്ട്. വെറൈറ്റി ആയിട്ടുള്ള 12 ഗ്രാമിൻ്റെ കർബ് ചെയിൻ, അതായത് ചെത്ത് ചെയിൻ. ഇതൊക്കെ ഡെയിലി യൂസ് ചെയ്ത ഒരു കമ്പനി വരില്ല, സ്ട്രോങ് ആയിരിക്കും, നല്ല ഡെയിലി യൂസ് ചെയ്യാം, അതായത് വർഷങ്ങളോളം കിടന്നോളും. പിന്നെ ഇതുണ്ട് ബോംബെ ചെയിൻ ഉണ്ട്. പിന്നെ ഇത് നോക്കിയാൽ സിലിണ്ടർ ടൈപ്പ് ഉണ്ട്. ഈ മോഡലൊക്കെ നോക്കിയാൽ ഇത് നമ്മൾ പേളിൻ്റെ ടൈപ്പ് തന്നെ ഉണ്ട്. പേൾ ടൈപ്പ് 2 മോഡലുണ്ട്, ഈ മോഡലുണ്ട്. ഇതാകുമ്പോൾ കുറച്ചുകൂടെ ബോംബെ ഡിസൈനാണ്, അതായത് ചെയിൻ കുറച്ചുകൂടെ കട്ടിയായിരിക്കും, സൈക്കിൾ ചെയിനാണ് വരുന്നത്. പിന്നെ നോക്കിയാൽ പരസ്പരത്തിൻ്റെ മോഡലുണ്ട്, പിന്നെ സിലിണ്ടർ മോഡലുണ്ട്. എല്ലാ മോഡലും വെറൈറ്റി ആയിട്ടുള്ള മോഡലുണ്ട്. സിലിണ്ടർ പല ഡിസൈനും വരുന്നത് ഉണ്ടാവും. ഗാംഗുലി ചെയിൻ മാല, കൈ ചെയിൻ എല്ലാം കൂടെ ഒന്നിച്ചിടാൻ പറ്റിയ മോഡൽ. ഇപ്പോൾ പാസ് ഇടാൻ ഇറക്കുന്നുണ്ട്. ഇതുണ്ട് ബോക്സ് ചെയിനൊക്കെ 2 ഗ്രാമിൻ്റെ തന്നെ വീണ്ടും മോഡലുണ്ട്. ഈ സിലിണ്ടർ മോഡലുണ്ട്. ഈ സിലിണ്ടർ എന്ന് പറയുമ്പോൾ നമുക്ക് പല രീതിയിലും ചെയ്യാൻ പറ്റും. എന്താ വൈറ്റ് GOLD, റോസ് GOLD അങ്ങനെ മിക്സ് ചെയ്ത് ചെയ്യാൻ പറ്റും. ഇതുണ്ട്. ഇത് നമ്മൾ മറ്റേ ഹൈവേ ചെയിൻ ഇല്ലേ, ഹൈവേ ചെയിനാണ്. ഹൈവേ ചെയിൻ കുറച്ചുകൂടെ സ്ട്രോങ് ആയിരിക്കും. ഇത് വെയിറ്റ് വരുന്നത് 10 ഗ്രാമാണ്. അപ്പം ഡബിൾ ബോക്സ് ആണ് ഈ ഹൈവേ ചെയിൻ വരുന്നത് കണ്ടോ. പിന്നെ പരസ്പരത്തിന് കുറച്ച് വെയിറ്റ് കൂടിയ മോഡൽ കേട്ടോ. ഇത് കണ്ടോ, വേറെ 2 പോയിന്റ് മോഡലാണ്. പിന്നെ വെറൈറ്റി വരുമ്പോൾ നോക്കിയാൽ വെറൈറ്റികൾ വരുന്നത് ഈ മോഡലാണ്. ഇത് കുറച്ചുകൂടെ ഹാങ്ങിങ് ഒക്കെ വരുന്നത് സ്റ്റാർ ടൈപ്പ്. ഇത് നല്ല ഭംഗിയായിരിക്കും കണ്ടോ. നിങ്ങളുടെ കുറേ എൻക്വയറിയുള്ള മോഡൽ ഇതുണ്ടോ. ഇത് കാല ഇടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും, ഇങ്ങനെ കിടക്കും. ഇതുണ്ടോ, നല്ല ഭംഗിയായിരിക്കും കിടുമ്പോൾ കണ്ടോ, വെറൈറ്റി അല്ലേ. അത് നിങ്ങളുടെ കാല ഇടുമ്പോഴായിരിക്കും ഭംഗി വേണം കേട്ടോ. നമ്മുടെ കയ്യിലും കിട്ടാൻ ഭംഗി ഉണ്ടാവില്ല. ലേഡീസിൻ്റെ കാല ഇടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇതുണ്ടോ ഈ മോഡലൊക്കെ സ്റ്റാർ ഡിസൈൻ, സ്റ്റാറിൻ്റെ ടൈപ്പാണ്. ഈ മോഡൽ വൈറ്റ് ഗോൾഡും യെല്ലോ ഗോൾഡും മിക്സ് ചെയ്ത് തന്നെ മോഡലാണ്. ഇതും നല്ല ഭംഗിയായിരിക്കും. ഇതിപ്പോൾ നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്തോട്ടോ, നല്ല മോഡലാണ്. ഇത് പെട്ടെന്ന് തീരുന്ന മോഡലാണ്. ഞാൻ രണ്ടാമതും റീസ്റ്റോക്ക് ചെയ്ത ഐറ്റമാണ്. ഇതുണ്ടോ, നല്ല ഭംഗിയല്ലേ. കയ്യിൽ കാലിടുമ്പോഴേ ഭംഗി വരുള്ളൂ. അതിൻ്റെ റൗണ്ട് ടൈ ഷെയ്ഡുണ്ട്. റൗണ്ട് ഷെയ്ഡ് നോക്കിയാൽ ഇത് നല്ല എൻക്വയറി ഉള്ള മോഡലാണ്. റൗണ്ട് ഷെയ്ഡ് ഇതുണ്ടോ, ഇത് കാല് ഇടുമ്പോഴാണ് ആ ഭംഗി വരുള്ളൂ. ഇതുണ്ടോ, ജസ്റ്റ് ഏകദേശം ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി ഞാൻ വെച്ചതാണ്. നമ്മുടെ കൈ ഭംഗി ഉണ്ടാവില്ല, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഈ മോഡലൊക്കെ നോക്കിയാൽ ഇത് ഒരു സ്ക്വയർ ടൈപ്പിൻ്റെ ഡിസൈനുണ്ട്. ഇതുണ്ടോ, അടിപൊളി മോഡലല്ലേ? ഉണ്ട്. എല്ലാം ലൈറ്റ് വെയിറ്റ് ആണ് ചെയ്യുന്നത്. പേൾ ടൈപ്പ് ഉണ്ട്, അതേ സ്റ്റോൺ ടൈപ്പ്. സ്റ്റോൺ ടൈപ്പ് കുറേ പേര് ചോദിക്കുന്നതുണ്ട്. അതെ, അതൊക്കെ നല്ല ഭംഗിയുണ്ടാവും ഇവിടെ. അപ്പോൾ ഈ മോഡൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഓൺലൈൻ ഇഷ്ടപ്പെടണമെങ്കിൽ ജസ്റ്റ് സ്ക്രീനിൽ കാണാൻ നമ്മൾ വിളിച്ചാൽ മാത്രം മതി. ഉണ്ട്. പരസ്പരത്തിൻ്റെ ബോൾ ടൈപ്പ് ഉണ്ട്, പിന്നെ വെറൈറ്റി ആയിട്ടുള്ള ബോൾ ടൈപ്പ് ഉണ്ട്. നല്ല ഭംഗിയുള്ള പരസ്പര മോഡലാണ്. നല്ല ആ ഡിസൈൻ ഒന്ന് കാണിച്ച് അടുപ്പിച്ച് കാണിച്ചു കൊടുത്താൽ എന്താ കട്ടിങ് ബോളാണ് കണ്ടോ. ആ ഡിസൈൻ ബോളാണ്, അതായത് കല്ലും സ്റ്റോ ഇതൊന്നുമില്ല, കട്ടിങ് ബോൾ ഡിസൈൻ ചെയ്തേക്കാണ്. അതായത് കൊടുക്കാൻ നേരത്തൊന്നും കുറയൊന്നുമില്ല കേട്ടോ. ചിലവരെ സംശയം ഉണ്ടാവും വൈറ്റ് gold കൊടുക്കാൻ നേരത്ത് എമൗണ്ട് കുറയാണ്. ഒരു എമൗണ്ടും കുറയല്ല. GOLD പോലെ, ഗോൾഡിൻ്റെ പോളിഷ് പോലെ തന്നെ വൈറ്റ് gold, വൈറ്റ് കളർ polish ചെയ്തേക്കണ കണ്ടോ. ഇതിന് പല ഡിസൈനും വന്നിട്ടുണ്ട്. പിന്നെ ഇതുണ്ട്, ഈ മോഡൽ നോക്കിയോ ഇതുണ്ടോ, വെറൈറ്റി അല്ലേ? ഈ മോഡൽ നോക്കിക്കോ, ഈ മോഡൽ നോക്കിക്കണ്ട, വെറൈറ്റി ആയിട്ടുള്ള മോഡൽ. ഇത് നോക്കി, കരിമണിയുടെ നോക്കി, കരിമണിയുടെ വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനാണ്. കരിമണി നമുക്ക് ഏകദേശം 3 ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് ഐറ്റംസ് ഉണ്ട്. ഇത് കുറച്ച് ബോംബെ ഡിസൈനുള്ളതിൻ്റെ മോഡലാണ്. ഇതുണ്ടോ, കുറേ കരിമണിയുണ്ട്. ഇതിൻ്റെ സെറ്റായിട്ടൊക്കെ ഉപയോഗിക്കാം. ബാംഗിൾസ് ഉണ്ട്, കൈച്ചിനുണ്ട്, മറ്റേ മാലയുണ്ട്. അപ്പോൾ സെറ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ മോഡലാണ്. ഇതൊക്കെ നോക്കിയാൽ, ഇതൊക്കെ കാണിച്ചു കൊടുത്താൽ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ മാലകൾ നോക്കിയാൽ, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ വെറൈറ്റി ആയിട്ടുള്ള അതുണ്ടോ ഹൈവേ ചെയിനുകളാണ്. ഹൈവേ, റെയിലി, കർബ്, ഗാംഗുലി. ഇതൊക്കെ കുറച്ച് വെയിറ്റ് കൂടുതലാണ്. 3 പവൻ്റെ കളക്ഷൻസ് ആണ് ഇത്. 3 പവൻ്റെ കുറച്ച് ഹെവി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ വെറൈറ്റി ആയിട്ട് കളക്ഷൻസ് ആണ്. അത് നെറ്റ് ടൈപ്പ് ഉണ്ട്, റെയിൽ ചെയിൻ ഉണ്ട്, ഹൈവേ ഉണ്ട്, പരന്തയുണ്ട്, ഉണ്ടോ ബോംബെ ചെയിൻ ഉണ്ട്. അപ്പോൾ ഈ മോഡൽസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാം ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ചാൽ മാത്രം മതി. അപ്പോൾ ഇതേപോലത്തെ പുതിയ കളക്ഷൻസ് ഒക്കെ നക്ഷത്രയിലെ എല്ലാ ഷോപ്പിലുണ്ട്. ഞാൻ ഇപ്പോൾ കാണിക്കുന്നത് ഇടപ്പള്ളി ഷോപ്പിലെ കളക്ഷൻസ് ആണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ കൊടുക്കണം. പുതിയ കളക്ഷൻസ് കുറേ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ അറിയാലോ ഓഫറുകളുണ്ട്. ആ മിഷൻ ചെയിൻസ് ഒക്കെ 2.5% ഓഫറൊക്കെ ഉണ്ട്, വീക്കെൻഡ് ഓഫറൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ മോഡൽസ് ഒക്കെ പാസ്വേഡ് എടുത്താലും 1 പവൻ്റെ മുകളിലേക്കുള്ള മിഷൻ ചെയിൻസ് ഒക്കെ 2.5% മതി കേട്ടോ.